Congress നേതാക്കൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിക്കുന്നു. S D P I പിന്തുണയെ സംബന്ധിച്ച പ്രതികരണങ്ങൾ കേൾക്കാം.
ഇപ്പോൾ S D P I U D എഫിന് നൽകിയിരിക്കുന്ന പിന്തുണയെയും ഞങ്ങൾ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് കാണുന്നത്. വോട്ട് ചെയ്യുന്നത് വ്യക്തിപരമായിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വോട്ട് ചെയ്യാം. എല്ലാ ജനവിഭാഗങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ സംഘടനകളുടെ കാര്യത്തിൽ ഞങ്ങളുടെ തീരുമാനം ഇതാണ്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ്, ഈ തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഞങ്ങൾ S D P ഐയുടെ പിന്തുണയെയും കാണുന്നത്. മുഖ്യമന്ത്രിയും ബി ജെ പിയും തമ്മിൽ വീണ്ടും ഒക്കച്ചങ്ങായിമാരായി മാറിയിരിക്കുകയാണ്. വയനാടിൽ രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കാൻ വന്നപ്പോഴുണ്ടായ റോഡ് ഷോയിൽ പതാകയൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പരാതി. ഞങ്ങൾ എങ്ങനെ പ്രചരണം നടത്തണമെന്ന് മുഖ്യമന്ത്രി ഞങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് എടുക്കണ്ട, അത് AKG സെന്ററിൽ നിന്ന് തീരുമാനിക്കുന്നതല്ല ഞങ്ങളുടെ പ്രചരണ രീതി. കഴിഞ്ഞ രാഹുൽ ഗാന്ധി വന്ന തെരഞ്ഞെടുപ്പിൽ ഈ പതാക വിവാദം ഉണ്ടാക്കിയത് ബി ജെ പി ആണ്. ഈ തെരഞ്ഞെടുപ്പിൽ അതേ പതാക വിവാദം ഉണ്ടാക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇത് ചെയ്യുന്നത്. ചിഹ്നം നഷ്ടപ്പെട്ട് അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നം നഷ്ടപ്പെട്ട് മരപ്പട്ടി നീരാളി ആകാതിരിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മാറുകയും മറുവശത്ത് ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനും ഇടമുണ്ടാക്കി കൊടുക്കാനും അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവരെ സന്തോഷിപ്പിക്കാനുമുള്ള നടപടികളുമായിട്ടാണ് മുഖ്യമന്ത്രി മുമ്പോട്ട് പോകുന്നത്. അദ്ദേഹം മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അതിൻ്റെ ഭീതിയിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇവരെ ഭയന്ന്, ബി ജെ പിയെ ഭയന്ന്, ബി ജെ പിയെ പേടിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഓരോ വാക്കും സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായി നിരന്തരമായി രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള ആക്രമണമാണ് അദ്ദേഹം നടത്തുന്നത്. രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ മുഴുവൻ ഈ ഫാസിസത്തിനെതിരായ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലെ ഇന്ത്യയിലെ ജനാധിപത്യ ചേരിയുടെ മുഴുവൻ പ്രതീക്ഷയായിട്ടാണ് രാഹുൽ ഗാന്ധി നിൽക്കുന്നത്. ആ രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തി രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിച്ച് ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ മുഖ്യമന്ത്രിയുടെ ശ്രമം വിലപോവില്ല. ഞങ്ങൾ നിങ്ങൾ പലപ്പോഴും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ നിങ്ങൾ ആരുടെ പക്ഷത്താണ്? ഞങ്ങൾ അന്ന് പറഞ്ഞത് എന്താ? ഞങ്ങൾ ഇരുവരുടെയും പക്ഷത്തല്ല. കാരണം ഇരുവരും സൗകര്യം വരുമ്പോൾ ഒന്നി ഒന്നിക്കുന്ന ആളുകളാണ്. കേരളത്തിൽ മുഖ്യമന്ത്രിയും ഭരണകൂടവും പ്രതിരോധത്തിലാവുമ്പോൾ അപ്പോഴാണ് ഗവർണർ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി വരാറുള്ളത്, വിവാദം. അപ്പോൾ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള വിവാദം, സർക്കാരും ഗവർണറും തമ്മിലുള്ള വിവാദം തെരുവിലെത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ സമാധാനകാലമാണ്. സമാധാനകാലമാകുമ്പോൾ ക്ലിഫ് ഹൗസിൽ നിന്ന് രാജ്ഭവനിലേക്കും രാജ്ഭവനിൽ നിന്ന് ക്ലിഫ് ഹൗസിലേക്കും മധുര പലഹാരങ്ങളും സമ്മാന പൊതികളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. ഇപ്പം ആ സമാധാന കാലമാണ്. അതുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി പിടിച്ചു വച്ചിരുന്ന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞങ്ങളതിനെ ശക്തിയായി എതിർത്തതാണ്. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി ജസ്റ്റിസ് മണികുമാറിനെ, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മണികുമാറിനെ നിയമിക്കുന്നതിൽ ഞാൻ ആ സമിതിയിൽ തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു, ശക്തമായ എതിർപ്പ്. അതിനുശേഷം എന്തുകൊണ്ടാണ് എതിർപ്പ് പ്രകടിപ്പിക്കാൻ ഉള്ള കാരണമെന്ന് വളരെ വിശദമായി ഗവർണറെ അറിയിച്ചിരുന്നു. അത് ഇതുവരെ തീരുമാനമെടുക്കാഞ്ഞിട്ട് ഇത്രയും കാലം മാറ്റിവെച്ചിട്ട് പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്നത് സർക്കാരും ഗവർണറും തമ്മിൽ വീണ്ടും ധാരണയിലെത്തിയിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. തെറ്റായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പും ഗവർണറും സർക്കാരും തമ്മിൽ, മുഖ്യമന്ത്രിയും തമ്മിൽ ഒന്നിച്ചപ്പോഴെല്ലാം ഇതുപോലെ നിയമവിരുദ്ധമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങളാണ് പിന്നീട് സുപ്രീം കോടതി ഇടപെട്ട് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുടെ നിയമനങ്ങൾ, ഇവ എത്ര നിയമനങ്ങളാണ് റദ്ദാക്കിയത്. അപ്പോൾ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങളെല്ലാം ഇറഗുലർ അപ്പോയിൻമെൻറ്റ്സ് ആയിരുന്നു. ആ അപ്പോയിൻമെൻറ്റ്സ് ഇവർ നടത്തിയത് നിയമവിരുദ്ധമായിട്ടാണ്. ഇവർ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന മുഴുവൻ കാര്യങ്ങളും നിയമവിരുദ്ധമാണ്. പ്രസിഡന്റുമാണ്.
ഒരു കാര്യം കൂടി പറയാനുണ്ട്, അതുകൂടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. ഇന്നലെ പതാക ഉപയോഗിക്കാത്തതിനെക്കുറിച്ച് ഒരു പതാക ഉപയോഗിച്ചില്ല. പതാക ഒരു കഴിഞ്ഞ തവണ ബി ജെ പി ചർച്ചാ വിഷയമാക്കിയെങ്കിൽ ഇന്ന് ഇന്നലെ മുഖ്യമന്ത്രിയാണ് ചർച്ചാ വിഷയമാക്കിയത്. അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം ഒന്നുകൂടെ പറഞ്ഞു, കുറേ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ പൗരത്വ നിയമത്തിനെതിരായി അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ ആ നിയമം കൊണ്ടുവന്ന മോഡി ഗവൺമെൻറ്റിനെതിരായിട്ടല്ല. അദ്ദേഹത്തിൻ്റെ ഫോക്കസ് മുഴുവനും Congress ഇന് ചാഞ്ചാട്ടമുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞില്ല. പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി പറഞ്ഞു, ഈ ജോഡോ ന്യായ യാത്രക്കിടയിൽ അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ വീഡിയോ അല്ലേ, അത് അയച്ചു കൊടുത്തു. എന്നിട്ടും ആവർത്തിച്ച് നുണ പറയാണ്. സത്യത്തിൽ നമ്മൾ ഈ നുണ പറയുന്ന ആളിനെ നമ്മളെല്ലാം വിശേഷിപ്പിക്കുന്നത് ഗീബൽസിനോടാണെങ്കിൽ ഇപ്പോൾ പൗരത്വ നിയമവും പ്രചരണം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പിണറായി വിജയൻ ഒരു കേരള ഗീബൽസായി മാറിക്കഴിഞ്ഞു. ആവർത്തിച്ച് നുണ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്നലെ അദ്ദേഹം ചോദിച്ചു, ഈ പൗരത്വ നിയമത്തെക്കുറിച്ച് കൽപ്പറ്റയിൽ വന്ന് സംസാരിച്ചിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. അദ്ദേഹം ഒരു വാക്ക്, ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ത്യയുടെ ഭരണഘടനയെ രക്ഷിക്കാനാണ്, ഇന്ത്യയുടെ മതേതരത്വത്തെ രക്ഷിക്കാനാണ്, ജനാധിപത്യത്തെ രക്ഷിക്കാനാണ് അദ്ദേഹം വോട്ട് ചോദിച്ചത്. അല്ലാതെ അദ്ദേഹത്തിനല്ല വോട്ട് ചോദിച്ചത്. ഓരോ സ്ഥാനാർത്ഥികളും ഉള്ള ക്രിമിനൽ കേസുകളെക്കുറിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റ് എല്ലാ പത്രങ്ങളിലും പാർട്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസ്സിലും മലയാള പത്രങ്ങളിലൊക്കെ വായിച്ച് കണ്ടിട്ടുണ്ടാവും. രാഹുൽ ഗാന്ധിയുടെ പേരിൽ പതിനെട്ട് ക്രിമിനൽ കേസുകളാണ് എട്ട് സംസ്ഥാനങ്ങളിലെതിരായി ചാർജ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പതിനൊന്നെണ്ണം പ്രസംഗങ്ങളുടെ പരാമർശനം ഏറ്റെടുത്തിട്ടുള്ള അപകീർത്തി കേസുകളാണ്. കർണാടക, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ആസാം, ഡൽഹി, ഗുജറാത്ത്, ബീഹാർ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലാണ് ഈ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. ബി ജെ പിക്കും സംഘപരിവാർക്കും അവരുടെ നയങ്ങൾക്കും തീരുമാനങ്ങൾക്കുമെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടങ്ങളാണ് ഈ കേസുകൾ എടുക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളെന്താ? ഒന്ന്, പൗരത്വ നിയമം, കർഷക സമരം, മണിപ്പൂരിൽ ക്രൈസ്തവർക്കെതിരെ നടന്ന വേട്ട തുടങ്ങിയത് നിരവധി വിഷയങ്ങൾ ഉയർത്തിയാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്തിട്ടുള്ളത്. ഈ പിണറായി വിജയൻ വലിയ ഘോരഘോരം പൗരത്വ നിയമത്തിന് ഞങ്ങൾ ഇവിടെ നിയമം കൊണ്ടുവന്നു, ഞങ്ങളാണ് പാർലമെൻറ്റിൽ എതിർത്തത്, പോരാടിയതെന്ന് പറയില്ലേ? പൗരത്വ നിയമത്തിനെതിരായുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലോ അദ്ദേഹം നടത്തിയ ഈ പരാമർശങ്ങളിലോ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടെ കേരളത്തിലെ പോലീസ് വേണ്ട ഏതെങ്കിലും ഒരു കേസെടുക്കണം എന്ന് ബി ജെ പിക്കാരാരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അദ്ദേഹം ചെയ്തതെന്താ? പൗരത്വ നിയമം കൊണ്ടുവന്ന് ഭേദഗതി പാസ്സാക്കിയ മോദിക്കെതിരെ കേരളത്തിൽ ശക്തമായ പ്രക്ഷോഭം നടത്തി. മോദിയുടെ കോലം കത്തിച്ചു, അമിത്ഷായുടെ കോലം കത്തിച്ചു. ആ പ്രതിഷേധിച്ചവരുടെ മുഴുവൻ പേരിൽ അറുന്നൂറ് അറുന്നൂറ്റി ഇരുപത്തെട്ട് കേസെടുത്തു.
എണ്ണൂറ്റി മുപ്പത്. പ്രതിപക്ഷ നേതാവും യു ഡി എഫും ശക്തമായി ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിൻവലിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴും ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് പോകുമ്പോൾ അവിടുത്തെ പത്രത്തിൽ നൂറ്റി അൻപത്തെട്ട് കേസ് കോഴിക്കോട്, ഗുരുതരമായ കേസുകൾ ഉൾപ്പെടെ അതൊന്നും പിൻവലിച്ചിട്ടില്ല. എത്ര പേരുടെ പിഴ ഈടാക്കി കേസ്, അതാണ് തീർന്നു എന്ന് പറയുന്ന കേസ്. അപ്പൊ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിച്ചവരുടെ പേരിൽ കേസെടുത്ത പിണറായി വിജയനാണ് പൗരത്വ നിയമത്തിനടക്കം പ്രസംഗിച്ച രാഹുൽ ഗാന്ധിയുടെ പേരിൽ പതിനെട്ട് കേസെടുത്തതിന് അദ്ദേഹം പറയുന്നു പൗരത്വ നിയമത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞു. ഇതാണ് ഞാൻ കേരള ഗീബൽസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം അതുപോലെ എ ഐ സി സിക്കാർ പറഞ്ഞു, ഈ നിയമം പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ ആവർത്തിച്ച് അദ്ദേഹം പറയുന്നത് Congress അംഗങ്ങൾ സോണിയാഗാന്ധിയുടെ വീട്ടിൽ അത്താഴം വിരുന്ന് കഴിക്കുകയാണ്. ഇതുപോലെ നുണ പറയാൻ ഒരു മുഖ്യമന്ത്രിക്ക് പിണറായി വിജയനല്ലാതെ ആർക്കെങ്കിലും കഴിയുമോ? ആദ്യം ഇതിനോട് ഈ ബില്ല് റൈസ് വന്നപ്പോൾ ഞാൻ കഴിഞ്ഞ തവണയും നിങ്ങളോട് പറഞ്ഞതാ, ആദ്യം ഒബ്ജക്ഷൻ റൈസ് ചെയ്തതാരാ? അവതരണാനുമതി കൊടുക്കരുതെന്ന് ശശി തരൂരാണ്. അദ്ദേഹം പറയുന്നത് ഒരു മാർക്സിസ്റ്റ് എം പി മാത്രമാണ് അവിടെ ചർച്ച ചെയ്തതെന്ന്. അതൊക്കെ എൻ്റെ കയ്യിൽ അതിൻ്റെ രേഖകളൊക്കെ ഉണ്ട്, അത് പിന്നൊരവസരത്തിൽ പറയാം. ഇന്നലെയും ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ടാണ് പൗരത്വ നിയമത്തിൻ്റെ പേരിൽ Congress ഇനെ പ്രതിക്കൂട്ടിലാക്കി യു ഡി എഫ് അതിനെതിരാണെന്ന് വരുത്തി തീർക്കാനുള്ള
യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം ഈ ഘട്ടത്തിൽ വരുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ S D P I പിന്തുണ വേണ്ട എന്ന് Congress യു ഡി എഫ് നേതൃത്വം വ്യക്തമാക്കുന്നു. S D P I പിന്തുണ സ്വീകരിക്കില്ലെന്നും വ്യക്തിപരമായി ആർക്കും വോട്ട് ചെയ്യാമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും യു ഡി എഫ് ഒരുപോലെ എതിർക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. യു ഡി എഫ് കൺവീനറും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. യു ഡി എഫിന്റെ ഒരു പൊതു തീരുമാനം എന്ന നിലയിലാണ് യു ഡി എഫ് കൺവീനറും പ്രതിപക്ഷ നേതാവും ഇക്കാര്യം വിശദീകരിക്കുന്നത്. S D P I U D എഫിന് നൽകിയ പിന്തുണ സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ ചർച്ചയാവുകയും ബി ജെ പി അത് ദേശീയ തലത്തിൽ ഉന്നയിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഈ തീരുമാനം എടുക്കുന്നു വേണം എടുക്കുന്നു എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സി പി എം ഇടത് നേതാക്കളൊക്കെ S D P I പിന്തുണ Congress ഉം യു ഡി എഫുമായുള്ള ഡീലിന്റെ ഭാഗമാണ് എന്ന വിമർശനം ഉയർത്തിയിരുന്നു. ഇന്ന് മുഖ്യമന്ത്രിയും ആ വിമർശനം ഉയർത്തിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ അതിൽ വിശദീകരണം നൽകുകയാണ്. ആ പിന്തുണ വേണ്ട എന്നാണിപ്പോൾ യു ഡി എഫ് നേതൃത്വം കെ പി സി സി അധ്യക്ഷനും യു ഡി എഫ് കൺവീനറും അറിയിക്കുന്നത്.